ആലക്കോട് സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ നവനാളും തിരുനാൾ മഹോത്സവവും 6 നാൾ പിന്നിട്ടു.
This news is brought to you by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.
ആലക്കോട് സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ നവനാളും തിരുനാൾ മഹോത്സവവും 6 നാൾ പിന്നിട്ടു. തിരുനാൾ 11-ന് സമാപിക്കും. തിരുനാളിന്റെ പ്രധാന ദിവസമായ ജനുവരി 10-ന് ശനിയാഴ്ച രാവിലെ 6-ന് ദിവ്യകാരുണ്യ ആരാധന, 6:30-ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം 4:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന എന്നീ തിരുക്കർമ്മങ്ങൾ നടക്കും. ഫാദർ ജിൻസ് ചൊള്ളമ്പുഴ കാർമ്മികത്വം വഹിക്കും. ഫാദർ മാത്യു വേങ്ങക്കുന്നേൽ വചന സന്ദേശം നൽകും. 6:30-ന് ആലക്കോട് ടൗണിലേക്ക് തിരുനാൾ പ്രദക്ഷിണം. സമാപന ദിവസമായ 11-ന് ഞായറാഴ്ച രാവിലെ 7:30-ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം 4:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മുഖ്യ കാർമ്മികത്വം വഹിക്കും. 6:30-ന് കുരിശടിയിലേക്ക് പ്രദക്ഷിണം, തുടർന്ന് സമാപന ആശീർവാദം. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 6:30-നും വൈകുന്നേരം 4:30-നും വിശുദ്ധ കുർബാന, 6-ന് ജപമാല പ്രദക്ഷിണം എന്നിവ നടക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.